കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മുടെ TV തുറന്നു കഴിഞ്ഞാൽ ഇന്ന് കാണുന്നതെല്ലാം പീഡനം, പീഡനം, സിനിമാ മേഖലയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ഉരുൾപൊട്ടിയ വയനാടിനെ കുറിച്ചൊന്നും പറയാനില്ല, നമ്മുടെ അർജുനെ കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ല, അതെല്ലാം മാഞ്ഞു പോയി. അത് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് നമ്മുടെ നാട്ടിൽ. എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ പിന്നെ അത് വാരിയിട്ട് അലക്കും. പിന്നെ രാജ്യത്ത് എന്ത് നടക്കണ് എന്നുള്ളത് ഒന്നും നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതാണ് ഈ പീഡനം. സ്ത്രീകൾ പീഡിപ്പിച്ചു, സ്ത്രീകളെ ഇത് ചെയ്തു. ഇങ്ങനെ കേരളം ഏറ്റവും കൂടുതൽ കണ്ട, മറ്റുള്ള ഒരു സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ മറ്റുള്ള ഒരു രാജ്യങ്ങളിലും കാണാത്ത ഒരു കാര്യമാണ് ഈ സ്ത്രീ പീഡനം. സ്ത്രീകൾ പീഡിപ്പിച്ചു, പീഡിപ്പിച്ചു. ഇപ്പോൾ ഒരു ശ്രീ ഹേമ കമ്മിറ്റിയുടെ ഒരു സിനിമാ മേഖലയെക്കുറിച്ച് ഇപ്പോൾ വരുന്നു. ഇതെല്ലാം വരുമ്പോഴും കലിയുഗ ജ്യോതിഷൻ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, ജീവകാരുണ്യ പ്രവർത്തകനും പത്രപ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും എന്റെ അടുത്ത് ചോദിക്കും, ഒരു കലിയുഗ ജ്യോതിഷൻ എന്നതിലുപരി ഒരു കലിയുഗ പ്രവാചകനാണ്. അപ്പോൾ പ്രവാചകനെ സംബന്ധിച്ചോളം സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനായിരിക്കും, സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പ്രതികരിക്കുന്നവനായിരിക്കും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ട് ഇതുപോലെ ചോദിച്ചു, സാറിന്റേതായ അഭിപ്രായം ഞങ്ങൾക്ക് കേൾക്കണം, എന്താണ് ഇനി ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം സാറിന് പറയാനുള്ളത്? തീർച്ചയായും എനിക്ക് എന്റേതായ കുറച്ച് അഭിപ്രായങ്ങൾ കാണും. അത് തീർച്ചയായിട്ടും ഞാൻ രേഖപ്പെടുത്തും നിങ്ങൾക്ക് വേണ്ടി, എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേർക്ക് വേണ്ടി. അത് അവരവർ ഇഷ്ടപ്പെടുന്നവരെ വായിന്നത് കേൾക്കാൻ അവരാഗ്രഹിക്കും, അതുപോലെ ഞാനത് പറയും. ഞാനിന്ന് നല്ല തിരക്കിലായിരുന്നു. രാവിലെ പാലക്കാട് കൺസൾട്ടിങ് ആയിരുന്നു. രാവിലെ തൊട്ട് തുടങ്ങിയതാണ്, ഇപ്പോഴാണ് കൺസൾട്ടിങ് കഴിഞ്ഞത്. നിരവധി പേരിവിടെ വന്നിരുന്നു. അപ്പോൾ അതിലൊരു കൊച്ചുകുട്ടിയുടെ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു 3 വയസ്സായ കുട്ടി. ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി അതിന്റേതായ കുറേ കാര്യങ്ങൾ നിർദ്ദേശിച്ചു. ഈ നാടി പിടിച്ച് നോക്കിയിട്ട് രോഗം പറഞ്ഞു കൊടുക്കും, എന്തൊക്കെയാണ് പ്രയാസം, എന്തൊക്കെയാണ് ബുദ്ധിമുട്ട്, അതൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരു വൈദ്യ പാരമ്പര്യമുള്ള ഒരു കുടുംബവും കൂടെയാണ് എന്റേത്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു ഇത് വന്നു. അപ്പോൾ ആ തിരക്കിലായിരുന്നു. ഇന്നലെ ഈ യാത്രയിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. നല്ല തിരക്കോട് തിരക്കാണ് എല്ലാം. അതായത് ഒരു വ്യക്തിക്ക് കലിയുഗ ജ്യോതിഷനെ കണ്ടാൽ A to Z കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാനും അതും കഴിയുന്നുണ്ട്. ഇനി അടുത്ത 30-ാം തീയതി ഞാൻ ആഗസ്റ്റ് 30-ാം തീയതി എറണാകുളത്ത് കാണും. രാവിലെ 10 മണി തൊട്ട് കൺസൾട്ടിങ് തുടങ്ങും. അപ്പം അവിടെയും ഒത്തിരി നിരവധി പേര് ഇതുപോലെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
വരും, അവരെ കാണും. നിങ്ങൾക്ക് 10 മണിക്ക് അവിടെ വരാം. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. ഇങ്ങനെ പിന്നെ ഓൺലൈൻ കൺസൾട്ടിങ് എല്ലായിടത്തും എപ്പോഴും പറയും പോലെ തന്നെയാണ്, ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ TV വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ TV കാണാനുള്ള സമയം വളരെ കുറവാണെങ്കിലും എങ്ങനെയൊക്കെ ആണെങ്കിലും രാത്രി ഒരു 11 മണി, 10-11 മണി തൊട്ട് ഒരു 12 മണി വരെ ഇടയ്ക്ക് ഒരു അരമണിക്കൂറെങ്കിലും ഞാൻ വാർത്തകളൊക്കെ കാണാറുണ്ട്. എന്താണ് ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ നമ്മൾ അന്വേഷിക്കാറുണ്ട്. എന്തൊക്കെ വാർത്തകൾ പത്രങ്ങൾ വായിക്കാറുണ്ട്. മാക്സിമം അങ്ങനെയൊക്കെ ഉള്ളൊരു സമയം കണ്ടെത്തും. ഇത്രയും തിരക്കിനിടയിലാണെങ്കിലും അതൊക്കെ ഞാൻ കണ്ടെത്തും. അപ്പം അത് ഒരു ഭാഗമാണ് ഈ നാട്ടിൽ എന്തൊക്കെ നടക്കുന്നു, എന്തൊക്കെ ക്രൂരത നടക്കുന്നു, എന്തെല്ലാം പ്രയാസങ്ങൾ നടക്കുന്നു എന്നൊക്കെ. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള സ്ത്രീ പീഡനങ്ങൾ കേരളത്തിലാണ്. സ്ത്രീകൾ ഇങ്ങനെ വിളിച്ചു പറയും, ഓരോ ആവശ്യം വരുമ്പോൾ അവരിങ്ങനെ വിളിച്ചു പറയും, ഓരോ പ്രയാസം വരുമ്പോൾ. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സ്ത്രീകളിത് എന്തുകൊണ്ട് ആ സമയത്ത് പറയുന്നില്ല? സ്ത്രീകളത് പറയണമെങ്കിൽ അവരിൽ തെറ്റില്ല, അവരിലൊന്നും ഒളിക്കാനില്ല, അവർ പെർഫെക്റ്റാണ്. അതുപോലെ പുരുഷനും തെറ്റ് ചെയ്തിട്ടില്ല, അവനിലൊന്നും ഒളിക്കാനില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ അവരുടെ പേര് വിളിച്ച് പറയണം. പേര് വിളിച്ച് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. നിയമം നമുക്ക് സ്ത്രീകൾക്ക് കൂടുതൽ അനുകൂലമായിട്ടുള്ള കുറേ നിയമങ്ങളുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ത്രീ എങ്കിൽ അങ്ങനെ വളരില്ല. മറ്റ് രാജ്യങ്ങളിലുള്ള പോലെ സ്ത്രീക്കും പുരുഷനും തുല്യത വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീകളെ എന്ന് എന്നെ പീഡിപ്പിച്ചു, എന്നെ ഉപദ്രവിച്ചു, എന്നെ അത് ചെയ്തു എന്ന് പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് വീണ്ടും വീണ്ടും ഇവർ പുരുഷൻ്റെ അടിമയായിട്ട് ജീവിക്കുന്നത്, അടിമയായിട്ട് കിടക്കുകയാണ്. പുരുഷന് വീണ്ടും വീണ്ടും അവർ ആധിപത്യം കൊടുക്കുകയാണ്. ഇപ്പോൾ പുരുഷനും സ്ത്രീയും തുല്യരായിട്ടാണ്. എൻ്റെ മഹാദേവൻ അങ്ങനെയാണ്, പകുതി പകുതിയാണ് സ്ത്രീയും പുരുഷനും. അപ്പോൾ അവിടെ കരഞ്ഞ് നിലവിളിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എന്തെങ്കിലും ഒരു കുഴപ്പം വന്നു കഴിഞ്ഞാൽ ഇന്ന് ആരെയും അവരുടെ അനുവാദമില്ലാതെ ഒന്നും നടക്കില്ല. ഇപ്പോൾ രണ്ട് കൈ തട്ടാതെ ശബ്ദം കേൾക്കില്ല, അതൊരു കാര്യമാണ്. ഇപ്പോൾ ഒരാൾ വഴങ്ങിക്കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരാളെ പീഡിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് നേരെ ചെന്നിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാം. എന്തുകൊണ്ട് ഇവരിത് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് അവരുടെ ആ പേര് വിളിച്ച് പറയുന്നില്ല? അതാണ് അതിൻ്റെ അകത്ത് എന്നെ ഇന്ന ആൾ പീഡിപ്പിച്ചു, ഇന്ന പല, അല്ലാതെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു ഇഷ്യൂസ് വരുമ്പോഴത്തേക്ക് അങ്ങനെയുള്ളത് ആത്മധൈര്യം കൊണ്ടുവരില്ല. നിങ്ങളാരെങ്കിലും നിങ്ങളുടെ അനുവാദം ഇല്ലാതെ നിങ്ങളെ ദ്രോഹിക്കുക, ഉപദ്രവിക്കുക, അതൊക്കെ നമുക്ക് ഭരണഘടന അവകാശം തരുന്നു. ഇന്ത്യൻ പൗരന്മാരാണ് ലോകത്തിലെ ഏറ്റവും ജനാധിപത്യ രാജ്യത്തിലുള്ളവരാണ് ഏറ്റവും വലിയ അവകാശമുള്ളവർ. അവർക്ക് ഇതല്ല, അവരുടെ ഔദാര്യമല്ല, അവകാശമാണ്. എന്തുകൊണ്ട് സ്ത്രീകളത് പറയുന്നില്ല എന്ന് വരുമ്പോഴാണ് നമുക്കവിടെ ഒരു പ്രയാസമായിട്ട് കാണുന്നത്. അവരത് പറയണം. അതുപോലെ ആണിനും പെണ്ണിനും തുല്യനീതി കിട്ടണം. പുരുഷന്മാരുടെ ചീത്ത പറയുകയോ കരിവാരി എറിയോ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ അവർക്കെതിരെ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ അവരുടെ വൈരാഗ്യ ബുദ്ധിയോട് പ്രവർത്തിക്കുകയോ നിയമം സ്ത്രീക്ക് അനുകൂലമാണ് എന്ന് വെച്ച് എന്തും പറഞ്ഞ് പ്രകടിപ്പിക്കുകയോ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. നമ്മുടെ കണ്ണമൂലയുള്ള ഒരു സ്വാമി അവിടെ അങ്ങനെ നമ്മൾ കണ്ടു. നമ്പി നാരായണൻ അദ്ദേഹത്തിൻ്റെ നമ്മൾ കണ്ടു. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ശ്രീ ഉമ്മൻചാണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന് എന്തുമാത്രം ചെളി വാരിയെറിഞ്ഞു, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം എന്തുമാത്രം, അവസാനം അദ്ദേഹം നിരപരാധിയാണെന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. എല്ലായിടവും കള്ളനാണയങ്ങളും കാര്യമുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു സഹോദരിക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവർ പോലീസ് സ്റ്റേഷനിൽ പോവും, നിങ്ങൾ കേസ് ഫയൽ ചെയ്യൂ, അങ്ങനെ ഒരു നിയമമുണ്ടല്ലോ. നിങ്ങൾ അവരുടെ പേര് പറയൂ, ഇല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ വന്നിരുന്ന് അയാൾ ഒരു നടൻ, സൂപ്പർ സ്റ്റാർ, അപ്പോൾ ആരൊക്കെ ഏതൊക്കെ കുടുംബങ്ങൾ അവരെക്കുറിച്ച് സംശയിക്കും? നിങ്ങൾ ഉറപ്പിച്ച് പറയൂ, നിങ്ങൾക്കതിനുള്ള അവകാശമുണ്ട്. നിങ്ങളത് വിളിച്ച് പറയൂ, ഇന്ന ആൾ എന്നെ ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് വെച്ച് പീഡിപ്പിച്ചു, വ്യക്തമായിട്ട് പറയൂ. അതെന്താ പറയാത്ത? അപ്പോൾ അവിടെ ഒരു കള്ളത്തനം ഉള്ളവരായിരിക്കണം ഒരുപക്ഷെ അങ്ങനെ സംസാരിക്കാതിരിക്കുന്ന. അവരിലെന്തോ ന്യൂനതകൾ കാണും, അല്ലെങ്കിൽ എന്താ കുറുക്കിൽ പുണ്ണുള്ളവനല്ലേ വേലി നൂരാൻ പ്രയാസമുള്ളൂ. നിങ്ങൾ ഇത്രയും പറയാമെങ്കിൽ നിങ്ങൾ അതിൻ്റെ പേര് പറയണം. നിങ്ങളതിനും പറഞ്ഞു കഴിഞ്ഞല്ലോ, ആ വ്യക്തിയെ എടുത്ത് പറയണം. എടുത്ത് പറഞ്ഞിട്ട് നിങ്ങളതിനനുസരിച്ച് മുന്നോട്ട് സഞ്ചരിക്കണം. അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും തുല്യനീതി ഉണ്ടാവണം. ഭഗവാന്റെ നിയമത്തിൽ രണ്ടുപേരും തുല്യർ തന്നെയാണ്. രണ്ട് കർമ്മം വേണ്ടി ചെയ്യാൻ വേണ്ടി വന്നു. പിന്നെ സ്ത്രീകൾ വന്നിരുന്ന് കരഞ്ഞു, ഞാനൊരു ചാനൽ കാണുമ്പോൾ കരഞ്ഞു എടുത്ത് അത് കരയാൻ, പെട്ടെന്ന് കരയാനും പെട്ടെന്ന് ചിരിക്കാനും ഒക്കെ സ്ത്രീകളുടെ തലച്ചോറിന് അത് സാധിക്കും. ഈ കരയുന്നത് കൊണ്ട് അത് സത്യമാവണമെന്നോ അത് കള്ളമാവണമെന്നോ ഇല്ല, അത് രണ്ടും സംഭവിക്കാം. അപ്പം അതുകൊണ്ടല്ല പലരും എൻ്റെ അടുത്ത് വന്നിട്ട് ഒരുപാട് കസ്റ്റമർ വരുമ്പോൾ അവർ പറയുന്നുണ്ട്, എന്നെ മുഖത്ത് കരിവാളി തേക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും എതിര് കണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ആൾ ഇവിടെ വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ കുട്ടിയെക്കുറിച്ച് ശരിയായ രീതിയിൽ കുട്ടികളെ വളർത്തിയെടുക്കണമെന്നൊക്കെ ഒരു ഭാര്യയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ആ ഭാര്യ ആ കുട്ടികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ എതിർക്കുകയും ഇദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുകയും ഇദ്ദേഹം എന്തെങ്കിലും തെറ്റ് കണ്ട് പറഞ്ഞാൽ ഉടൻ നിങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കും, നിങ്ങൾക്കെതിരെ പീഡനം ചെയ്യും, നിങ്ങളെ ഉപദ്രവിക്കും, ഞാൻ അത് പോയി പറയും, ഞാൻ ഇത് പോയി പറയും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരത് മിസ്യൂസ് ചെയ്യുന്നവരുമുണ്ട്. പുരുഷന്മാരെ ഒരുപാട് കല്ലെടുത്തെറിയുന്നവരുമുണ്ട്, ശരിക്കും അനുഭവിക്കുന്നവർ രണ്ട് വർഗത്തിലുമുണ്ട്. പുരുഷന്മാരും ഇപ്പം പീഡനം അനുഭവിക്കുന്നുണ്ട് സ്ത്രീകളിൽ നിന്ന്, സ്ത്രീകളും പുരുഷന്മാരിൽ നിന്ന് പീഡനം. അപ്പം അങ്ങനെയുള്ളവർ നേരിട്ട് പോവുക, തെളിവ് സഹിതം കൊടുക്കുക, അങ്ങനെ അവരത് ക്ലിയറായിട്ട് പറയുക. ഇപ്പം ഈ ഇതിലൂടെ ഇങ്ങനെ കൊടന്ന് മാധ്യമങ്ങളത് ആഘോഷിക്കുക, അവർക്ക് ഒരു ന്യൂസ് കിട്ടുമ്പോൾ അതിൻ്റെ പുറകെ പോകും. അത് സ്വാഭാവികമായിട്ട് ഉള്ള ഒരു സബ്ജക്റ്റാണ്, അത് ഇതിനകത്തുള്ളതല്ല, അത് അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അവരത് ചെയ്യും, ജനങ്ങളിലെത്തിക്കാൻ ശ്രമിക്കും. അത് റേറ്റിങ്ങിന് വേണ്ടി പല മാധ്യമങ്ങളും അങ്ങനെ ചെയ്യും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, അതിനൊന്നും നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അത് അവരുടെ പത്രധർമ്മം അനുസരിച്ച് അവരത് ചെയ്യും. ഇതിനകത്ത് യഥാർത്ഥത്തിൽ അവർക്കങ്ങനെ ഒരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കോ ഇങ്ങനെ ഒരു ഇതുണ്ടായാൽ അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ പോകണം. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അത് ചെയ്യണം. അതങ്ങനെയാണ് ഞാൻ പറയുന്നത്, അതെല്ലാവരുടെയും രീതിയാണ്. ഇപ്പോൾ പണ്ട് നമ്മുടെ നാട്ടിലൊരു ജ്യോതിഷൻ അദ്ദേഹത്തിൻ്റെ മകളാരുടെ കൂടെ പോകുന്ന അദ്ദേഹം അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. അത് അദ്ദേഹത്തിന് അറിയാം, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ. എങ്കിലും ഏതൊരാളായാലും ജ്യോതിഷനായാലും ഇനി ഇവിടുത്തെ മന്ത്രിമാരായാലും FIR ഏതൊരു പൗരനും അത് ഫസ്റ്റ് സ്റ്റേജ് എന്ന നിലയിൽ മിസ്സിങ് കേസായാലും എന്തായാലും FIR തന്നെ ഫയൽ ചെയ്യണം. അതിനിവിടെ ഒരാൾ ദൈവമാണെങ്കിൽ പോലും അത് തന്നെയാണ് നിയമം. പോലീസിൽ പരാതിപ്പെടുക, പോലീസിൽ നമ്മുടെ നിയമപാലകരും നിയമവും നമ്മുടെ രാജ്യത്തുണ്ട്, നിയമവ്യവസ്ഥയുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ പ്രൊസീജിയർ. അല്ലാതെ ജ്യോതിഷനായതുകൊണ്ട് അങ്ങനെ, മന്ത്രി ആയതുകൊണ്ട് അങ്ങനെ, സിനിമാകാരനായതുകൊണ്ട് അങ്ങനെ, അങ്ങനെ പ്രത്യേകിച്ചുള്ളതൊന്നുമില്ല. നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെ നിയമത്തിൽ തുല്യ പദവി തന്നെയാണ് കൊടുക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് അതുമില്ല. പുരുഷനും ഒരു സ്ത്രീ നിങ്ങൾക്കെതിരെ കംപ്ലൈൻറ്റ് തന്നാൽ, പുരുഷനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്താൽ ആ പുരുഷൻ ആ സ്ത്രീക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാനും നിയമമുണ്ട്. ഉടൻ തന്നെ കൊടുക്കാം. നിങ്ങൾക്കെതിരെ ഒരു പരാതി അവർ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയാണെങ്കിൽ അവർക്കെതിരെ ഒരു പരാതി നിങ്ങൾക്ക് കൊടുക്കാം. രണ്ടിടത്തും അന്വേഷണം നടക്കും, രണ്ടിടത്തും അത് തെളിയിക്കണം. അല്ലാതെ ഇപ്പോൾ ഈ രാജിവെക്കണം രാജിവെക്കണം, അവർ പദവിയിലിരിക്കുന്നതുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ രാജിവെക്കേണ്ട ആവശ്യമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റ് തെളിയപ്പെടണം. ഇപ്പം അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ച് ജയിലിലിട്ടിട്ട് പോലും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചില്ലല്ലോ. അങ്ങനെ രാജിവെച്ചില്ല. അത് തെളിയിക്കപ്പെടണം, അയാൾ കുറ്റവാളിയാണ്, അയാൾക്ക് അതിനുണ്ട്. ഇപ്പം വൈരാഗ്യം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തീർക്കാം. അപ്പോൾ ഇത് ഈ കാലത്ത് മനുഷ്യൻ മൃഗങ്ങളെക്കാളും മോശമായിട്ട് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് എതിരെ നിങ്ങൾ അതിൽ നിരപരാധിയാണ്, നിങ്ങൾക്ക് പറയാനുള്ളതും കോടതിക്ക് കേൾക്കാം. അപ്പം നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ ഓരോരുത്തർ സ്ത്രീകൾ വന്ന് പറയുമ്പോൾ അവർ പേരെടുത്ത് പറയണം. അല്ലാതെ ഒരു സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു യുവ സൂപ്പർ സ്റ്റാർ, അപ്പോൾ എത്രയോ കുടുംബങ്ങളിൽ അതിൽ അസ്വസ്ഥത ഉണ്ടാക്കും. അതിൻ്റെ ആവശ്യമില്ല. ഒരാളുടെ തെറ്റ് ചെയ്തതിന് എല്ലാ പേരെയും ശിക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പലരും അത് സംശയിക്കും, ജനങ്ങൾ സംശയത്തിൻ്റെ കണ്ണോടെ കാണും. അപ്പോൾ ഇങ്ങനെ പരാതി കൊടുക്കുന്നവർ തീർച്ചയായും നിങ്ങളത് പോലീസിൽ പരാതി കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ മാധ്യമങ്ങളിൽ വന്നിരിക്കുമ്പോൾ പേര് പറയണം, അല്ലെങ്കിൽ പിന്നെ വന്നിരിക്കരുത് ദയവ് ചെയ്ത്. അത് സ്ത്രീയായാലും പുരുഷനായാലും പേര് പറയണം. സ്ത്രീകൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവരുടെ പേര് പറയണം, അല്ലെങ്കിൽ അവർക്കെതിരെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കണം. അതുപോലെ അങ്ങനെ ഒരു തെറ്റ് വന്നിട്ടില്ല, ശരിക്കും അത് പുരുഷനെ ചെളിവാരി എറിയാനാണെങ്കിൽ ആ പുരുഷന് കേസ് കൊടുക്കണം, ആ പുരുഷൻ പരാതി പറയണം. അപ്പോൾ അത് ചെയ്യാം, നമ്മുടെ രാജ്യത്ത് നിയമവ്യവസ്ഥയുണ്ട്. അപ്പോൾ അല്ലാതെ ഇങ്ങനെ വന്നിരുന്നിട്ട് ആരെയും പേര് പറയാതിരിക്കുക അത് തെറ്റാണ്. തെറ്റിനെ തെറ്റായിട്ട് തന്നെ കാണണം. അല്ലാതെ പിന്നെ ഇതിപ്പോൾ എല്ലാ പുരുഷനും സ്ത്രീയും ഒക്കെ ഉള്ളിടത്ത് എല്ലായിടവും ഇത് കാണും. ഇപ്പം തീപ്പൊരിയും വെടിമരുന്നും അടുത്തടുത്തിരുന്നാൽ പൊട്ടുമെന്നൊക്കെ പറയും പോലെ അത് പ്രകൃതി അവർക്ക് കുറേ കുഴപ്പങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുരുഷനായാലും അങ്ങനെയാണ്, ബയോളജിക്കലി വിഷ്വലി സെക്സ് ഉണ്ട്, അതൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. പിന്നെ ആരുടെ അനുവാദം ഇല്ലാതെ ആരെയും ഒരു ദേഹത്ത് പോലും തൊടാൻ അവകാശമില്ല. അത് പുരുഷൻ്റെ ദേഹത്ത് സ്ത്രീക്ക് തൊടണമെങ്കിലും സ്ത്രീയുടെ ദേഹത്ത് പുരുഷന് തൊടണമെങ്കിലും ഇവിടെ ആരുടെ ഇതായിട്ടുള്ളതാണെങ്കിലും അതിന് അവരുടേതായ അനുവാദം വേണം. അത് സ്ത്രീ പുരുഷൻ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരാൾ ഒരാളെ ഉപദ്രവിക്കുകയോ ഹറാസ് ചെയ്യുകയോ പീഡിപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ അവർക്ക് നിയമം ഉണ്ട് രാജ്യത്ത്. പോലീസ് സ്റ്റേഷനിൽ നേരെ ചെന്ന് കയറാം, ചെന്ന് കയറി അവരുടെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. ഇനി അത് ചെയ്തില്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് പോകാം, മാധ്യമത്തിൽ ചെന്ന് നിങ്ങൾക്കത് വിളിച്ചു പറയാം. ഇന്ന് കാലം ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ കയ്യിൽ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് പറയാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ട് സ്ത്രീകളൊന്നും അറിഞ്ഞില്ല, ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. രണ്ട് കൈ അടിച്ചാലേ ശബ്ദം കേൾക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യം വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നിയമസഹായം തേടാം. ഇല്ലെങ്കിൽ നമുക്ക് ഭരണാധികാരികളെ അറിയിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ഒരു കൗൺസിലറെ പോലും അറിയിച്ചിട്ട് അവിടെ നിന്ന് നമുക്ക് നിയമമായിട്ട് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, അവരെ അറിയിക്കാം. അല്ലാതെ ഇതെല്ലാം നടന്നതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം അത് വെളിപ്പെടുത്തുമ്പോഴത്തേക്ക് അതിനോട് എനിക്ക് യോജിപ്പില്ല. ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, പ്രവചനങ്ങളല്ല. ഇതെല്ലാവരും ഓരോരുത്തർ വന്നിട്ട് ഞാൻ എന്ത് വാ തുറന്നാലും അത് പ്രവചനമായിട്ടാണ് കാണുന്നത്. എനിക്ക് എൻ്റേതായ ഒരു വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് എൻ്റേതായ വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ട്.
അപ്പോൾ ഞാനൊരു പ്രവാചകനാണ്, പ്രവചനം നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എല്ലാം പ്രവചനമായിട്ടല്ല നിങ്ങൾ കണക്കാക്കേണ്ട. ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ എൻ്റെ വാ കൊണ്ട് കേൾക്കാൻ ആഗ്രഹിക്കും, അത് ഞാൻ പറയും. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർ എൻ്റെ അഭിപ്രായത്തിൽ പേര് പറഞ്ഞിട്ട് അവർ കംപ്ലൈൻറ്റ് ചെയ്യണം. അല്ലാതെ പേര് പറയാതെ അവിടെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. സാർ ഇനി ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തില്ല, എനിക്കൊരു സമയക്കുറവാണ്, ഒത്തിരി സമയമില്ല, എങ്കിൽ പോലും ഞാനത് ചെയ്തു, നിങ്ങൾക്ക് വേണ്ടി ഞാനത് ചെയ്തു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ കൗമുദി ചാനലിലൂടെ കാണാം. രാവിലെ 7:30 മുതൽ 8 മണി വരെയുള്ള പരിപാടിയുണ്ട്. ഞായർ, ശനി, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ കാണാം. ഒത്തിരി പേര് ആ പ്രോഗ്രാം കാണുന്നുണ്ട്. അവർക്ക് ഒരുപാട് പേർക്ക് അറിവ് കിട്ടുന്നുണ്ട്. ജ്യോതിഷത്തിനെക്കുറിച്ച് മാത്രമല്ല, എല്ലാ മേഖലകളെക്കുറിച്ചും അറിവ് അതിലൂടെ പകർന്നു നൽകുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി ഒരു ഇന്ത്യയുടെ പൗരൻ എന്ന നിലയിൽ എനിക്ക് പറയാം, അത് പ്രകാരം ഞാൻ പറഞ്ഞു. ഇതാണ് എൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.